നാരദരാഘവസംവാദം. എങ്കിലൊരു ദാശരഥി രാമൻ പങ്കജാലോചനൻ ഭക്തവാരായണൻ മംഗളദേവതാ കാമുകൻ രാഘവ ഞങ്ങളാനാശന വന്നിതങ്കേശവൻ അങ്ങജാതീത പൂണ്ടന്തപുരത്തിങ്കൽ മംഗളഗാത്രിയാൻ ജാനകി തന്നോടും ബിന്ദോത്പലാദള ശ്യാമള വിഗ്രഹൻ നീലോത്പലാദള വിലോചനൻ നീല നീലാപതാപൻ നിരൂപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരേണ വിഭൂഷിത ദേഹനായി രത്നസിംഹാസനൻ തന്നേലനാകുലം രത്നവൻ കണ്ഠം പൂണ്ട വെൺചാമരം കൊണ്ടു പത്നിയാൽ വീരനെ ഭീതിതനായതി കോമളൻ ബാലാനിശകരബാധദേശേജസൻ മാലേക പങ്ക മലങ്കരിച്ചങ്ങനെ ബാലാർക്ക സന്നിപ കസ്തുപ കന്ധരൻ പ്രാലേയ ഭാനു സമാനനായ സമം ലീലയാ താമ്പൂല സർവാണ ദൈതനു വേദം വിനോദിച്ചിരുന്നാരുളും നേരം ആലോകനാത്രം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ. മുക്താശരച്ഛന്ദതുല്യ തേജസ്സോടും ശുദ്ധസ്ഫടിക സങ്കാശ ശരീരനായി സത്വരമമ്പരത്തിങ്കൽ നിന്നാദരാൽ തത്രൈവ വേഗാദവതരിച്ചിടിനാൻ. ശ്രീരാമദേവനും സ്വന്തമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റ് സാദരം നാരീമണിയായ ജാനകി തന്നോടും പാതിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. പഥ്യാസനാചമാനീയാർഘപൂർവക മധ്യേന പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താലിരുന്നോരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം. മന്നം മുനിവരൻ തന്നോട് അരുൾ ചെയ്തു, വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നാനാ വിഷയ സംഘം പൂണ്ടും മേവിന മാനസത്തോടു സംസാരിക്കലായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജാനയാകുന്നവാപാദ പങ്കേരുഹം കണ്ടുകൊള്ളുവാനതി ദുർലഭം നിർണയം.
പണ്ടു ഞാൻ ചെയ്തോരു പുണ്യഫലോദയം കൊണ്ടു കാൺമാനവകാശവും വന്നിതോ പുണ്ടരീകോത്ഭവ പുത്ര മഹാമുനേ. എന്നുടെ വംശവും ജന്മവും രാജ്യവും നിന്നു വിശുദ്ധമായി വന്നു തപോനിലേ. എന്നാലിനി എന്തോ കാര്യമെന്നും പോനെ എന്നോടരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്തൊരു കാര്യം നിരൂപിച്ചിരുന്നല്ലേ, സന്തോഷമുൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം, സന്തോഷമുൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം. മന്നനെന്നാകരും കാരുണ്യമുണ്ടെങ്കിൽ. രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ. സന്ദേഹമില്ല സാധിപ്പാന് സാധിപ്പാനെല്ലാമേ. ഇത്രമാകർഞ്ഞ രഘുവരൻ തന്നോടു മുക്തഹാസേന മുനിവരനാകിയ നാരദേനം ഭക്തവാത്സലേന മനു വീരനെ ഭക്തവാത്സല്യനാം മനു വീരനെ നോക്കി സ്വദേശമരുൾ ചെയ്തു. എന്തിനേ നിന്നെ മോഹിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായതേ. ചാതുര്യമുള്ളൊരു വാക്കുകളേറ്റവും മാധുര്യമോടു ചൊല്ലിതെന്നറിഞ്ഞനേ. മുക്തങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ടു ചിത്രമോഹം വളർക്കേണ്ട രഘുപതേ. ലൗകികമായുള്ള വാക്യങ്ങളെന്നാലും ലോകോത്തമാന്മാർക്കു വേണ്ടി വരുമല്ലോ. യോഗേശനായ നീ സംസാരി ഞാനെന്നോ ലോകേശ ഞാൻ ചെന്നതോ സത്യമത്രേ ദളം. സർവ ജഗത്തിനും കാരുണ്യഭൂതയായി സർവമാതാവായ മായ ഭഗവതേ സർവ ജഗത്പിതാവാകയ നിന്നുടെ ദിവ്യാഗ്രഹണിയാകുന്നതോ നിർണയം. ഈരേഴു ലോകവും നിന്റെ ഗുഹാഗ്രഹമപ്പോൾ ചേരും ഗ്രഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണമായയിൽ നിന്നോ ജനിക്കുന്ന നാനാ പ്രജകളും അർണോജ സംഭവേനാദിയേ ത്രിനാന്തമാം ഒന്നൊഴിയാതെ ചരാചരാ ജന്തുക്കൾ ഒക്കവേ നിന്ന പത്രം പുനരാകയാ ലോക്കം പറഞ്ഞതു സംസാരി എന്നതും ഇക്കണ്ട ലോകജന്തുക്കൾക്കു സർവദാ മുഖ്യനാകം പിതാവായതും നീയല്ലോ. ശുക്ല രക്താ വർണ്ണ ഭേദം പൂണ്ടു സത്വരജസ്തമോ നാമ ഗുണത്രയാ യുക്തയായിടുന്ന വിഷ്ണു മഹാമായ സത്യല്ലോ തവ പത്നിയാകുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ സത്യന്തയോക്തമതിനില്ല സംശയം. പുത്രമെത്താത്ത കളത്ര വസ്തുക്കളിൽ സക്തനായുള്ള ഗ്രഹത്രൻ മഹാമതേ. ലോകത്രയ മഹാഗേഹത്തിനു ഭവ നേകനായൊരു ഗുഹാസ്ഥാനാകുന്നതും നാരായണൻ നീ രമാദേവി ജാനകി മാരാതയൻ നീയുമാദേവി ജാനകി. സാരസ സംസാ സംഭവനായതു നീതവ ഭാരതീ ദേവിയാകുന്നതും ജാനകി. ആദിത്യനലോ ഭവൻ പ്രഭാ ജാനകി സീതാകിരണ നീ രോഹിണി ജാനകി ആതിഥേയാധിപൻ നീ ശശി ജാനകി ജാതവേദസുനേ സ്വഹാമഹിസുതാ അർക്കജൻ നീ ബന്ധനേദിയും ജാനകി രക്ഷോപരൻ ഭവാൻ താമസി ജാനകി പുഷ്കരാ രക്ഷോ പുഷ്കരാക്ഷൻ ഭവാൻ ഭാർഗവീ ജാനകി ശുക്ലാതു തന്നെ സദാഗതി ജാനകി രാജരാജൻ ഭവാൻ സാമ്പൽക്കരി സീതാ രാജരാജൻ നീ വസുന്ധരാ ജാനകി രാജപ്രഭര കുമാര രഘുപതേ രാജീവലോചന രാമാദയാനിധേ രുദ്രനല്ലോ ഭവൻ രുദ്രാണി ജാനകി സ്വർഗ സ്വദ്രുമം നീലതാരൂപിണി ജാനകി വിസ്തരിച്ചെന്തിനേറെ പറഞ്ഞിടുന്നു സത്യപരാക്രമാ സദ്ഗുണവാരിരേ. യാതൊന്നു യാതൊന്നു ചൊല്ലി പുല്ലിംഗവാചകം വേദാന്തവേദ്യം സത്സർവവുമേവം നീ ചേതു വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകീ ദേവിയും നിങ്ങളിരുവരും എന്നെയെ മറ്റൊന്നു മെങ്ങുമേ കണ്ടീര കൽപ്പാനുമില്ലല്ലോ. അങ്ങനെയുള്ളോരു നിന്നെ തിരഞ്ഞറി എങ്ങനെ സേവിച്ചു കൊള്ളൂ ജഗത്പതേ. മായയാമൂടി മറഞ്ഞിരിക്കുന്നോരു നീയല്ലോ സൂനമൗ വ്യാഖ്യാകൃതമായതും പിന്നെ അതിങ്കിൽ നിന്നുള്ള മഹത്തത്വ നിന്നതന്ത്രിങ്കിൽ നിന്നുണ്ടായി സൂത്രവും സർവാത്മകമായ ലിംഗമതിങ്കൽ നിന്നുറിപതേ പുനരുണ്ടായി ചമഞ്ഞതും എന്നതഹങ്കാരബുദ്ധി പഞ്ചുപ്രാണ നിന്ദ്രിയജാല സംയുക്തമായൊന്നല്ലോ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ. ജന്മാമൃതി സുഖദുഃഖാദികളുണ്ടു നിർമ്മല മാധീപനെന്നു ചൊല്ലുന്നതും ചൊല്ലുവർ അജാതനാദ്യ വിദ്യാഖ്യയെ ചൊല്ലുന്നു കാരണോപാധിയെന്നും ചിലർ. സ്ഥൂലവും സൂക്ഷ്മവും കാരണമെന്നതും മൂലമാൻ ചിത്തത്തിലുള്ളൊരു പാതി പാതിത്രയം എന്നിവറ്റാൽ വിശിഷ്ടൻ ജീവനായതും മനോരനാം പരൻ തന്നിയുക്തൻ വിഭോ സർവപ്രപഞ്ചത്തിനും ബിംബദൂതനായി സർവാപരിസ്ഥിതനായി സർവസാക്ഷിയായി ത്രയോമയനാം പരമ്പരമാത്മാവോ രാജീവലോചനനാകുന്ന നീയല്ലോ. നിങ്ങൾ നിന്നുണ്ടായി വരുന്നതോ ലോകങ്ങൾ നിങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നതും നിങ്ങളത്രേ ലയിക്കുന്നതുമൊക്കവേ നിൻകളിയാകുന്നിതൊക്കെ ഓർക്കും വിധവോ. കാരണമെല്ലാറ്റിനും ഭവാൻ നിർണയം നാരായണ നരകാരി നരധിപ. ജീവനും ജന്യുവും ജീവനും ജന്തുവിങ്കൽ സർപ്പമെന്നുള്ള ഭാജന കൊണ്ടു ഭയത്തെ വഹിക്കുന്നു. നേരെ പരമാത്മാ ഞാനെന്നറിയുമ്പോൾ തീരും ഭവഭയമൃത്യുദുഃഖാദികൾ.
തൊൽക്കഥാ നാമശ്രവേണാവി കൊണ്ടുടൻ ഉൾക്കാമ്പിലുണ്ടായി വരും ക്രമാൽ ഭക്തിയും തൊൽപാദ പങ്കജ ഭക്തി മുഴുക്കുമ്പോൾ തൊൽബോധവും മനക്കാമ്പിലുദിച്ചിടും. ഭക്തി മുഴുത്തു തത്വ ജ്ഞാനമുണ്ടായാൽ മുക്തിയും വന്നിടുമെന്നൊരു സംശയം. ത്വൽഭക്തി തൊൽഭക്ത്യാ തുല്യാതുഭക്ത്യാമാരിലേഖനെ നല്ല ജ്ഞാനമെന്നതും കരുതേണമേ. മായയാലെന്നെ മോഹിപ്പിയാതെ ജഗൽ നായക നിത്യമനുഗ്രഹിക്കണമേ. തന്നഭി പങ്കജത്തിനെങ്കിൽ നിൻ പങ്കജത്തിങ്കൽ നിന്നേകതാ മുന്നമുണ്ടായി ചതുർമുഖൻ മത്പിതാ നിന്നുടെ പൗത്രനായി ഭക്തനായി മേവിനോ എന്നെ അനുഗ്രഹിക്കേണം വിശേഷിച്ചും. പിന്നെയും പിന്നെയും വീണു നമസ്കരി ചെന്നി വണ്ണം പറഞ്ഞിടിനാൻ നാരദൻ. ആനന്ദബാഷ്പപരിപൂത നേത്രനായി വീണാധരൻ മുനി പിന്നെയും ചൊല്ലിനാൻ. രാമ ഹരി ജയ രാമ രാമ ഹരി രാമ രാമ ഹരി രാമ ഹരി ജയ രാമ രാമ ഹരി രാമ ഹരി ജയ രാമ രാമ ഹരി രാമ രാമ ഹരി. ഇപ്പോൾ ഇവിടേക്കു ഞാൻ വന്ന കാരണ മുൽപ്പര സംഭവം തന്റെ നിയോഗത്താൽ രാവണനെ കൊന്നു ലോകങ്ങൾ പാലിപ്പാൻ ദേവകളോടരുൾ ചെയ്തതു കാരണം. മർത്യനായി വന്നു ജനിച്ചു ദശരഥ പുത്രനായി എന്നതോ നിശ്ചയമെങ്കിലും പൂജ്യനായോരു ഭവാനെ ദശരഥൻ രാജ്യരക്ഷാർത്ഥമഭിഷേകമിക്കാലം ചെയ്യുമാറെന്നാരും വിട്ടിരിക്കുന്നതോ നീയും അതിനനുകൂലനായി വന്നിടും വന്നിടും. പിന്നെ ദശമുഖനെ കൊന്നുകൊള്ളുവാ എന്നും അവകാശമുണ്ടായി വരായല്ലോ.
സത്യത്തെ രക്ഷിച്ചു കൊള്ളുകെന്നോടു സത്വരം ചെന്നു പറകന്നരുൾ ചെയ്തു. സത്യസന്ധൻ ഭവാനെങ്കിലും മനസ്സേ മധ്യജന്മം കൊണ്ടു വിസ്മിതനായി വരും. ഇത്തരം നാരദൻ ചൊന്നതു കേട്ടതേ നുത്തരമായൊരുൾ ചെയ്തു രാഘവൻ. സത്യത്തെ ലംഘിക്കയില്ലൊരു നാള് ഞാൻ ചിത്തെ വിഷാദമുണ്ടാകരുതേതു മൂലം കാലമിളമ്പിനാമെന്നതിനെന്നല്ലേ മൂലമതിനുണ്ടതും പറഞ്ഞിടുവാൻ. കാലാവലോകനം കാര്യസാധ്യം വിനാം കാലസ്വരൂപനലോ പരമേശ്വരൻ. പ്രാരബ്ധ കർമ്മഫലക്ഷയം വരും നേരത്തൊഴിഞ്ഞു മറ്റാപതില്ലാർക്കുമേ. കാരണമാത്രം പുരുഷ പുരുഷേ പുരുഷി പ്രയാസമേ നാരോമറിയാതിരിക്കയുമില്ലല്ലോ. നാളെ വനത്തിനു പോകുന്നതുണ്ടു ഞാൻ നാളികലോചനൻ പാദങ്ങൾ തന്നാണേ. പിന്നെ ചതുർദശ സംവത്സരം വനം തന്നിൽ മുനി വേഷമോടു വാണിടുവാൻ. എന്നാൽ നിശാചര വംശവും രാവണൻ രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ തന്നെയും കൊന്നു മുടിക്കുന്നതുണ്ടല്ലോ. സീതയെ കാരണഭൂതയാക്കി കൊണ്ടു യാതൊധാനന്വയനാശം വരുത്തുവാൻ സത്യമേതെന്നരുൾ ചെയ്തു രഘുപതി. ചിത്തപ്രമോദേന നാരദേനന്നേരം രാഘവൻ തന്നെ പ്രദക്ഷിണവും ചെയ്തു. വേഗേന ദണ്ഡ നമസ്കാരവും ചെയ്തു. ദേവാമുനീന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ടു ദേവലോകം ഗമിച്ചിടിനാനാദരാൽ. നാരദ രാഘവ സംവാദമിങ്ങനെ നേരെ പഠിക്കതാൻ കേൾക്കതാൻ ഓർക്കതാൻ ഭക്തി കൈക്കൊണ്ടു ചെയ്യുന്ന മനുഷ്യനു മുക്തി ലഭിക്കുമതിനില്ല സംശയം. ശേഷമിന്നും നിന്നും കഥ കേൾക്കണമെങ്കിലോ ലോക ഓ ദോഷമകലുവാൻ ചൊല്ലുന്നതുണ്ടു ഞാൻ. രാമ ഹരേ ജയ രാമ രാമ ഹരേ രാമ ഹരേ ജയ രാമ രാമ ഹരേ.